ഹായ്, ഞാനൊരു വീഡിയോ കേൾപ്പിക്കാം കേട്ടോ.
പണിയെടുക്കാനുള്ള മനസ്സുണ്ടായാൽ മതി. കേരളത്തിൽ നിന്ന് നാട് വിട്ടു പോകുന്നവര് അന്യരാജ്യത്ത് പോയി പണിയെടുക്കാനുള്ള മനസ്സും ആഗ്രഹവും ആർത്തിയും കൊണ്ടും പോകുന്നല്ല, പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഈ നാട്ടിൽ പണിയെടുത്താൽ നാണക്കേടാണെന്ന് ചിന്തിക്കൊണ്ട് പോകുന്നതാണ്. അപ്പൊ ഇത്തരം പണിയെടുക്കാനുള്ള മനസ്സുണ്ടായാൽ മതി.
അപ്പം ഈ ഒരു വീഡിയോക്ക് അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന വീഡിയോൻ്റെ കമൻറ്റ് തന്നെ വായിച്ചു കഴിഞ്ഞാൽ പൊതുജന അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യാനുള്ള കണ്ടൻറ്റ് തന്നെ നമ്മൾ കോണ്ടൻറ്റ് ഷെഡ്യൂളൊന്നും പറയുന്നില്ല കേട്ടോ. ബ്രിട്ടീഷിൽ പറയുന്നത് കണ്ടൻറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കുടുംബം പോറ്റാൻ പോകുന്നവരാണ് അധിക പേരും, പാവം പ്രവാസികൾ. അപമാനിക്കില്ല, ഇങ്ങനെ അപമാനിക്കരുത്. അത് ഇത് വൈഫിൻ്റെ ഫോണാണേ, പിന്നെ അതുകൊണ്ടാണ് ഈ കളറ്. പിന്നെ ഇയാൾ പറ പറഞ്ഞ് പറഞ്ഞ് വിവരക്കേട് മാത്രം പറയാൻ തുടങ്ങി. ഏ ചിലപ്പം പ്രായമാകുമ്പം അങ്ങനെയും ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ നോക്കണ്ട. അല്ലെങ്കിൽ ഓരോ സന്ദർഭം അനുസരിച്ച് അല്ലെങ്കിൽ പറയുന്നത് ചിലപ്പോൾ ആ ഒരു സെൻസിൽ അല്ലെങ്കിൽ ഏത് ഓഡിയൻസിനോടാണ് പറയുന്നത് അത് അതനുസരിച്ച് മാറിപ്പോവാറുണ്ട്. എന്ത് തന്നെ ആയാലും ഈ പറഞ്ഞത് പറഞ്ഞതിനോട് തീരെ യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ തന്നെ നിന്ന് പണിയെടുക്കാമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ കാണുന്ന കേരളം എന്ന് പറഞ്ഞൊരു കേരളം, അതായത് നമുക്കെല്ലാം പ്രൗഡായിട്ട് പറയാൻ പറ്റിയൊരു കേരളം ഉണ്ടാവില്ല. കാരണം ഇന്നത്തെ കേരളം ഉണ്ടാവാനുള്ള പ്രധാന ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാദർ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറൊക്കെ ഗൾഫിൽ പോയി അവിടെ അന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എ സിയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്ന സ്വർഗ്ഗത്തിലാന്ന് പറയണം. ഈ സ്വർഗ്ഗമല്ല, ഗൾഫാണെങ്കിലും എല്ലാം സ്വർഗ്ഗമാണ്. അപ്പോൾ അവർ അന്ന് കഷ്ടപ്പെട്ട് പിന്നെ ഓഗസ്റ്റിലൊക്കെയുള്ള ചൂടൊന്നും പറയണ്ടല്ലോ. അന്നത്തെ കാലത്തെ ചൂടും ഒന്ന് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ കിട്ടും, ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ. അപ്പോൾ അന്നത്തെ കാലത്ത് പോയി അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് അത് നമ്മൾ നാളെ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മളും ഇതേപോലെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അല്ലെങ്കിൽ നമ്മളെ ജീവിത നിലവാരം അവർ ഉയർത്തിയൊക്കെ പിന്നെ അവർ സാക്രിഫൈസ് ചെയ്തു എന്ന് തന്നെ പറയണം. അതൊക്കെ നമ്മൾ നാളെ നല്ല രീതിയിൽ ജീവിക്കാനും കൂടെയൊക്കെയാണ്. അപ്പം ഈ രീതിയിലൊന്നും ശരിക്കും പറയരുത്. പിന്നെ താങ്കളുടെ കളക്ഷന് എൻ്റെ അടുത്ത് ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു ചെറുപ്പകാലത്ത്. വളരെ ചെറുപ്പമൊന്നുമല്ല കേട്ടോ, ഒരു രണ്ടായിരത്തി ഒൻപത് പന്ത്രണ്ട് കാലഘട്ടത്തൊക്കെ താങ്കൾ കാണിച്ച ഓരോ കൺട്രീസും കാര്യങ്ങളും ഇപ്പോഴും ഓർമ്മയുണ്ട്. ബ്രൂണെ ബ്രൂണെ രാജ്യം അല്ലെങ്കിൽ പല രാജ്യത്തിൻ്റെയും അതൊക്കെ നിങ്ങൾ കാണിച്ചത് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ, അല്ലെങ്കിൽ നമ്മളെ സ്വപ്നം കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? എപ്പോഴും നിങ്ങൾ പറയാറുണ്ടല്ലോ അന്യരാജ്യത്ത് കാണണം, അവിടെ ചെയ്യുന്ന ഓരോ പ്രസിഡൻറ്റ് സൈക്കിളിലാണ് പോകുന്നത്, അല്ലെങ്കിൽ ഇതാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നുകൊണ്ട് പിന്നെ നിങ്ങളെ വീഡിയോ മാത്രം കണ്ട് അങ്ങനെ പോയാൽ മതിയോ? പിന്നെ നമ്മളിവിടെ ഇവിടെയൊക്കെ എത്തുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഒന്നും തന്നെ പ്രകൃതി ഒരു മേജർ ഫാക്ടറാണ് ഞാനിവിടെ എത്താൻ കാരണം. ഞാൻ ഏത് കൺട്രിയാണെന്നുള്ളത് പറയുന്നില്ല, അത് നിങ്ങൾ ഇത് ബാക്ക് യാർഡാണ്, നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ബാക്ക് യാർഡാണ്. അപ്പം വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇവിടെയൊക്കെ എത്തിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മിഡിൽ ഈസ്റ്റിൽ കിട്ടുന്നതിനേക്കാളും സാലറി ഇവിടെ കിട്ടും. പക്ഷേ ആഫ്റ്റർ ടാക്സ് കഴിഞ്ഞാൽ എത്രത്തോളം കിട്ടുമെന്നൊന്നും പറയില്ല. ഇത് നമ്മളിവിടെ എത്തിയത് പിന്നെ പൊന്നു വിളയിക്കുന്ന നാടായതുകൊണ്ടൊന്നുമല്ല, ഈ പ്രകൃതി ഈ പ്രകൃതി കണ്ടിങ്ങനെ ആസ്വദിച്ച് പോകാനും ഒക്കെ കൂടാണ്. അപ്പം പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ മിഡിൽ ഈസ്റ്റിലും വർക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെയും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം മിഡിൽ ഈസ്റ്റിലൊക്കെ വർക്ക് ചെയ്യുമ്പം ഓരോ ദിവസം എണീക്കുന്നത്, നാട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്, ഓരോ ദിവസം എണീക്കുന്ന ഒന്ന് വർക്കിന് പോകണല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പം ഇവിടുത്തെ വർക്ക് സ്റ്റൈലൊക്കെ ഒരു വ്യത്യസ്തമാണ്. നമ്മൾ എന്നും അതായത് നമ്മളിങ്ങനെ എന്താ പറയുക, എല്ലാവരും റെസ് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റോട് കൂടാണ് എല്ലാവരും സംസാരിക്കൽ. ഇവിടെ എല്ലാ തരത്തിലുള്ള ആൾക്കാരുണ്ട്, പല രാജ്യത്തുള്ള ആൾക്കാർ. ഇപ്പോൾ നമ്മൾ പിന്നെ മിഡിൽ ഈസ്റ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ നേപ്പാളാണെങ്കിൽ ബംഗ്ലാദേശാണ് ആണെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ഈവൻ നോർത്ത് ഇന്ത്യക്കാരാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വാല്യൂ എന്താണെന്നുള്ളത്. അപ്പോൾ അതിന്നൊക്കെ വ്യത്യസ്തമായ കൾച്ചറൊക്കെയാണ് ഇങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രീസോ അല്ലെങ്കിൽ അമേരിക്കൻ നാടുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇന്നത്തെ വിജയമന്ത്രം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുക എന്നുള്ളതല്ല. അങ്ങനെ എടുക്കുന്നവർ എടുത്തോട്ടെ, പക്ഷെ സ്മാർട്ടായിട്ട് പിന്നെ എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്നാണ്. അപ്പം അത് വളഞ്ഞ വഴിയല്ല, നേരായ വഴിക്ക് തന്നെ. ഇന്ന് നമുക്ക് കിട്ടിയ എഡ്യൂക്കേഷനൊക്കെ അത് സ്മാർട്ടാകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പട്ടികളെ പോണ പോലെ പണിയെടുക്കാൻ പണിയെടുക്കാനൊന്നും വേണ്ടിയിട്ടല്ല. പിന്നെ ചില ആൾക്കാർ പറയുമായിരിക്കും ഈ വർക്ക് ചെയ്ത ആൾക്കാർ, പഠിച്ച ആൾക്കാർ പഠിക്കാത്ത ആൾക്കാരെ കീഴിൽ വർക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ അവർ ഈ പഠിക്കാത്ത ആൾക്കാർ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ആൾക്കാർ പിന്നിൽ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ കഷ്ടപ്പാടൊന്നും ചില ആൾക്കാർക്കുണ്ടാവും, ഓക്കെ ജീവിച്ച് പോയാൽ മതി. എല്ലാവരും പിന്നെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുറേ പൈസ ഉണ്ടാക്കി ജീവിക്കുക എന്നുള്ളതൊന്നുമല്ല എല്ലാവരുടെയും ലക്ഷ്യം. ചില ആൾക്കാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഭംഗിയുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യാമെന്നായിരിക്കും. ചില ആൾക്കാർ പിന്നെ കൾച്ചർ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരായിരിക്കും. ചില ആൾക്കാർ പൂർണ്ണമായിട്ടും സേവിങ്സിൻ്റെ പുറത്ത് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നാട്ടിൽ നല്ല വീട് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും. പിന്നെ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ പറയുന്നുണ്ടല്ലോ, കേരളം നമ്പർ വൺ ആണ്, പിന്നെ നമ്പർ വൺ ആണ്. ഈ നമ്പർ വണ്ണ് അല്ലെങ്കിൽ അവിടുത്തെ ഹെൽത്ത് സിസ്റ്റം നമ്പർ വൺ ഒന്നും ഗവൺമെൻറ് കൊണ്ടുവന്നൊന്നുമല്ല. അത് ഞാൻ മുമ്പ് ആലോചിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇങ്ങനെ നമ്പർ വൺ ആയി മറ്റുള്ള സ്റ്റേറ്റ്സിലൊന്നും ഇങ്ങനെ നമ്പർ വൺ ആവാത്ത. അതിൽ ഞാൻ കണ്ടെത്തിയ ഉത്തരം എന്താണെന്നറിയോ? കേരളത്തിലെ ആൾക്കാർ കുറേ മുമ്പ് തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പിന്നെ അവിടെ അവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ടോ കഷ്ടപ്പെടാതെ എന്താണെങ്കിലും ഉള്ള എമൗണ്ട് നാട്ടിൽ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതുകൊണ്ടാണ് കേരളത്തെ ഹെൽത്ത് സിസ്റ്റമൊക്കെ നമ്പർ വൺ ആയത്. നിങ്ങളെടുത്ത് നോക്ക്. പിന്നെ ഇപ്പം നമ്മൾ കോഴിക്കോട് പറയുകയാണെങ്കിൽ അവിടെ മിംസ്, മൈത്ര, പിന്നെ അതുപോലെ കുറേ ഇക്ര, ശാ ശാന്തിയൊക്കെ ചെറുതായിരിക്കും, പക്ഷെ എന്തായാലും ഞാൻ പറയുകയാണ് നമുക്ക് എപ്പോഴും ഹെൽത്ത് വളരെ ആക്സസിബിളാണ്. ഇവിടെ ഒന്നും അങ്ങനെയല്ല. ഇവിടെ ഒരു ഏത് മാസമാണെന്നറിയില്ല, ഒരു മലയാളി കുട്ടി ഇൻഫ്ലുവൻസറായിരുന്നു, സാന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടി ക്യാൻസർ ഡയഗ്നോസ് ചെയ്യാൻ ഡിലേ ആയതുകൊണ്ട് ആ കുട്ടി മരിച്ചു പോയൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു ആറ് മാസം മുമ്പായിട്ടാണ് ആ സംഭവം നടന്നത്. നോക്കട്ടെ അതിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ ഇവിടെ ചില കാര്യങ്ങളൊക്കെ ഫ്രീ ആണെന്ന് പറയുമ്പോഴും ഹെൽത്ത് സിസ്റ്റം അത്രത്തോളം ആക്സസിബിളൊന്നും അല്ല. ഓരോ സ്പെഷ്യലൈസ്ഡ് അപ്പോയിൻമെൻറ്റൊക്കെ കിട്ടാൻ അതിൻ്റേതായ ഡ്യൂറേഷൻ ഉണ്ട്. പിന്നെ ഈ ഡോക്ടേഴ്സൊന്നും പെട്ടെന്ന് നമ്മളോട് നിങ്ങളുടെ ഡിസീസ് ഇതാണെന്നൊന്നും പറയില്ല, അവരെല്ലാം അനലൈസ് ചെയ്തിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഫെബ്രുവരിയിൽ കണ്ടില്ല, കാണുന്നുണ്ടോ സാന്ദ്ര? ഓക്കെ, ഈ കുട്ടി കാനഡയിലുള്ളതായിരുന്നു. ഫെബ്രുവരിയിൽ ഡയഗ്നോസ് ചെയ്യാൻ ഡിലേ വന്നത് കൊണ്ട് എത്ര ഒരു വർഷം അങ്ങനെ എത്ര എടുത്തെന്നാണ് പറയുന്നത്, എട്ട് മാസം അങ്ങനത്തെ, അതുകൊണ്ട് മരിച്ചു പോയതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാവർക്കും ലോനെ പേടിയാണ്. എന്തെങ്കിലും ഡോക്ടേഴ്സൊക്കെ റോങ് തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് അവരെ നാളെ ലൈസൻസിനെ തന്നെ ബാധിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാം സൂക്ഷിച്ചും കണ്ടേ അവർ ചെയ്യുള്ളൂ. പക്ഷെ നാട്ടിലങ്ങനെയല്ല. നാട്ടിലെ നമുക്ക് എന്തിപ്പം ഇപ്പോൾ പല്ലിൻ്റെ കേസാണെങ്കിൽ ഓടിപ്പോയി കഴിഞ്ഞാൽ എത്ര ക്ലിനിക്കാണ് മുക്കിലും മൂലയിലൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഓരോന്നിനും ഓരോ അപ്പോയിൻമെൻറ്റ് ആവശ്യമുണ്ട്, ആ സമയത്തേ പോകാൻ പറ്റുള്ളൂ. അത് ചിലപ്പം അത്രയ്ക്ക് എമർജൻസി ആണെങ്കിൽ ഒക്കെയാണ് ഇവിടെ ഹാൻഡിൽ ചെയ്യുക. അല്ലെങ്കിൽ അവർ പറയും. പിന്നെ നമ്മുടെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയുണ്ട്, ഇവിടെ ഇവിടെ ഒരു മുഴ എന്തോ ഉണ്ട്, അതിന് അവൾക്ക് കിട്ടിയത് മൂന്നാല് മാസം കഴിഞ്ഞിട്ടുള്ള അപ്പോയിൻമെൻറ്റാണ്. അപ്പോൾ നമ്മളൊക്കെ ശരിക്കും ഭാഗ്യവാന്മാരാണ്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ നാട്ടിലേക്ക് ഓടിയെത്തിയാൽ മതി. പിന്നെ വേറെ പറയാനുള്ളത് പറഞ്ഞാൽ കുറേ പൈസ ഉണ്ടെങ്കിൽ നാട്ടിൽ നിൽക്കാൻ ഒരു മടിയുമില്ല കേട്ടോ, അത്രത്തോളം സന്തോഷമാണ്. അല്ലാതെ ഇവിടെ നിൽക്കുന്നതിൽ ഭയങ്കര ഹാപ്പിയാണെന്നൊന്നും താങ്കൾ വിചാരിക്കണ്ട. കാരണം ഞാൻ കുറച്ച് പൈസ ഉണ്ടായപ്പം ഏകദേശം ഒന്നര വർഷത്തോളം നാട്ടിൽ നിന്ന ആളാണ്. ആ ആ സമയത്തുള്ള സന്തോഷവും കാര്യങ്ങളൊക്കെ അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഞാൻ ചില സാറ്റർഡേയിലൊക്കെ വെറുതെ ഇങ്ങനെ നോക്കും പഴയത്, ആ അതിലെ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഫോറസ്റ്റിൽ പോയത്, ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മരങ്ങളുള്ള സ്ഥലങ്ങളിൽ പോയതും ബീച്ചിൽ പോയതും അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടിയൊക്കെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര മെമ്മറീസാണ്. ഇനി സൈക്കിളെടുത്ത്, എനിക്കൊരു സൈക്കിൾ ഇവിടെയും ഉണ്ട് കേട്ടോ, എല്ലാ സ്ഥലത്തും ഓരോ സൈക്കിളുണ്ടാവും, ഇപ്പോൾ ഇപ്പോഴും നാട്ടിലുണ്ട്. അപ്പം സൈക്കിളെടുത്ത് നമ്മളെ നാട്ടിലെ രാവിലെ പിന്നാമ്പുറത്ത് പോയതും, നമ്മളെ നാട്ടിലൊക്കെ അടിപൊളി ഫേമസ് ആയിട്ടുള്ള പൊറോട്ട തട്ടുകടയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയതൊക്കെ ഭയങ്കര മെമ്മറീസാണ്. അപ്പം ഇനിയും നാട്ടിലേക്ക് ഈ അടുത്ത് തന്നെ നെക്സ്റ്റ് വീക്കിൽ പോകുന്നുണ്ട്. അപ്പം അപ്പോൾ നമ്മൾ പറഞ്ഞ ഇവിടെ എത്തി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും എന്താ പറയുക, നമ്മളെ മോശക്കാരായി സംസാരിക്കരുത്. പ്രവാസികളെന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന എന്തൊരു സംഗതിയും അത് പ്രവാസികളെ കൊണ്ടുണ്ടായതാണ്, അല്ലാതെ ഗവൺമെൻറ്റിനെ കൊണ്ടുണ്ടായത് എന്നൊന്നും പറയാൻ കഴിയില്ല. പിന്നെ അതിൽ പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നാട്ടിലെ നിങ്ങൾക്കറിയില്ല, പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാളും ഏറ്റവും അടിപൊളിയായിട്ട് പഠിക്കുന്ന ആൾക്കാരാണ്. അവർ കഷ്ടപ്പെട്ടിട്ടാണ് പഠിക്കുന്നത്. ആൺകുട്ടികൾ കുറേ പ്രാക്ടിക്കലായിട്ടുള്ള പഠനങ്ങളൊക്കെ ആയിരിക്കും, അതായത് പ്രാക്ടിക്കലിൽ എന്താണ് വരുന്നത് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷെ പെൺകുട്ടികൾ ബുക്ക് സിലബസൊക്കെ എന്താ കണ്ണടച്ച് പഠിക്കുന്ന ഒരു ടൈപ്പാണല്ലോ. എന്നിട്ട് ഇപ്പം ഞാനിപ്പോൾ ഈ ഈ വീഡിയോ കാണുന്ന നിങ്ങളെ കുടുംബത്തിലുണ്ടാവും നല്ല ഉയർന്ന, ഞാൻ അങ്ങനെ ഇതായിട്ട് പറയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പ്രിസൈസായി പോകും, അത് വേണ്ട. എങ്കിലും എസ് എൽ സിയിലൊക്കെ ടോപ്പ് ത്രീ റാങ്ക് വാങ്ങിയ, പിന്നെ സ്കൂളിലൊക്കെ ടോപ്പ് ത്രീ റാങ്ക് വാങ്ങിയ കുട്ടികളൊക്കെ ചിലപ്പോൾ ഒന്ന് ഒന്ന് അന്വേഷിച്ചാൽ മതി, അവർ ലോ സ്കെയിലിലൊക്കെ ആയിരിക്കും വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്യുന്നത്, നാട്ടിലാണെങ്കിൽ കേട്ടോ. പുറത്തെത്തി കഴിഞ്ഞാൽ ലെവൽ മാറും ചെയ്യും. അല്ലെങ്കിൽ നല്ല സയൻസ്, ഇപ്പം മൈക്രോബയോളജി എനിക്ക് പരിചയമുള്ള അവർ മൈക്രോബയോളജി, അപ്പം അവരെ ഹസ്ബൻഡ് നാട്ടിലെ പോസ്റ്റ് മാസ്റ്ററാണ്, അതുകൊണ്ട് പുറ വിദേശത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. അവർ വിദേശത്ത് പോയി കഴിഞ്ഞാൽ നാട്ടിൽ അവർ വർക്ക് ചെയ്ത സാലറി എത്രയാണെന്ന് അറിയാം? ആറായിരം രൂപക്കാണ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തത്. അത് വിദേശത്തെത്തി കഴിഞ്ഞാൽ എത്ര ആയിരിക്കും എന്നറിയോ? പിന്നെ എനിക്ക് പരിചയത്തിലുള്ള ഉണ്ട്, അതായത് നമ്മൾ ഈ ഡെൻ്റൽ, അത് ഡെൻ്റൽ ഡിപ്ലോമ ഒക്കെ എടുത്തിട്ട് അവർ സാലറി ഒക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിലെ നേഴ്സുമാരൊക്കെ പിന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടീൻ്റെ ഇരട്ടി ആയിരിക്കും സാലറി. അപ്പം ഇതിലും കുറേ ഫാക്ടർ ഉണ്ട് എന്തുകൊണ്ട് ആളുകൾ വിദേശത്ത് പോകുന്നു പോകുന്നു എന്നുള്ളത്. വേറെന്താ, നിങ്ങൾ ഈ കാണുന്ന വ്യൂവേഴ്സ് നിങ്ങൾ കമൻറ്റിൽ കമൻറ്റിൽ അറിയിക്കൂ. താങ്കൾ ഈ പറഞ്ഞതിൽ മാപ്പ് പറഞ്ഞോ പറയേണ്ട ആവശ്യമുണ്ടോ പറഞ്ഞോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് കുറച്ച് <laughs> കെയർഫുള്ളായിട്ട് പറയുക. താങ്കളെ ആരാധിക്കുന്നതെന്നൊന്നും പറയുന്നില്ല, പക്ഷേ താങ്കളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളുകളാണ് ഭൂരിഭാഗവും യുവാക്കളും കാര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെയുള്ള ഓരോ സംഗതികൾ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു താങ്കൾക്ക് ആദ്യമായിട്ടായിരിക്കും നിങ്ങളൊരു അനുഭവം ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. ഇത് കുറച്ച് മുമ്പ് പറഞ്ഞതാണ്, മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിങ്ങനെ സൈക്കിൾ റൈഡ് ചെയ്യുന്ന സമയത്ത് വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഗതി കേട്ടിട്ടാണ് വരിക. ആ സമയത്ത് വീണ്ടും കേട്ടതാണ്. അപ്പം ഒരു പ്രതികരണം അറിയിക്കണം എന്ന് തോന്നി. പിന്നെ താങ്കൾ ചെയ്യുന്ന സംഗതികളൊക്കെ ഉഷാറാണ്. അതായത് സഫാരി ചാനൽ, അതിലെ ഞാനൊരു കാലത്ത് സഫാരി ചാനൽ തന്നെ കണ്ടുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഇപ്പം ടൈമും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് എപ്പോഴും നമ്മൾ പറയില്ലേ, യുവാക്കളാവുന്ന ഒരു സ്റ്റേജിൽ ടൈം കുറയും, കുറച്ചും കൂടെ പ്രായമായി കഴിഞ്ഞാൽ ടൈം ഉണ്ടാവും, പൈസ ഉണ്ടാവും, പക്ഷെ അത് സ്പെൻഡ് ചെയ്യാനുള്ള ഇതുണ്ടാവില്ല. അങ്ങനെ ഓരോ സംഗതി. ആ സമയത്തൊക്കെ സഫാരി ചാനലും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഗതികളൊക്കെ ചെയ്യുന്നതാണ്. താങ്കളുടെ സ്റ്റുഡിയോയിലുള്ള ഓരോ സ്റ്റാഫിനും കൊടുക്കുന്ന സാലറി ഒന്ന് അറിയിച്ചാലും നല്ലതായിരുന്നു. ആ ആ സാലറി വെച്ചിട്ട് അവർ അവരെ ജീവിത നിലവാരം എത്രത്തോളം ഇമ്പ്രൂവ്ഡ് ആണ് എന്നുള്ളത് അറിയിച്ചാലും. പിന്നെ ഇങ്ങനെ ഓരോ രാജ്യത്തെത്തുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. ഇപ്പം ഇപ്പോൾ നമ്മൾ മിഡിൽ ഈസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള പിന്നെ ഇപ്പം മെഡിക്കൽ ഇൻസ്ട്രുമെൻറ്റും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അവിടെയുള്ള ഞാൻ ഈ അടുത്ത് മിഡിൽ ഈസ്റ്റിൽ അതായത് ഖത്തറിൽ പോയ സമയത്ത് ഇവിടെ ഈ രാജ്യത്തൊക്കെ ഉള്ളതിനേക്കാളും അടിപൊളി ഇൻഫ്രാസ്ട്രക്ചറാണ് ആ രാജ്യത്തൊക്കെ ഉള്ളത്. അതായത് ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ, A T M card expire ആയി, നേരെ ഒരു കൗണ്ടറിൽ പോയിട്ട് ജസ്റ്റ് ആ നമ്മളെ പിന്ന് വന്ന പിന്ന് അടിച്ചു കൊടുത്താൽ നമ്മളെ പേരിൽ പ്രിൻ്റ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ എ ടി എം കാർഡ്. അതൊക്കെ കണ്ടപ്പോൾ അന്ന് ഇവിടെ ഈ ഇവിടെ ഒന്നും ആ സിസ്റ്റം വന്നിട്ടില്ല കേട്ടോ. അപ്പം ഓരോ രാജ്യത്തും ഓരോ സിസ്റ്റം ഉണ്ട്, ടെക്നോളജി ഉണ്ട്, അതൊക്കെ പഠിക്കാൻ പറ്റും. അത് ചില ആൾക്കാർ നാട്ടിൽ വന്നിട്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ നാടിന് ഗുണമാണ്. എല്ലാവരും വേണം. സങ്കടമുണ്ട്, ഈ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ബി ബി സിയോ ഏതൊരു ചാനൽ റിപ്പോർട്ട് ചെയ്തത് കേരളത്തിൽ വൃദ്ധന്മാരുടെ എണ്ണം കൂടാന്ന്. എനിക്കും വളരെ ഇത് സങ്കടമുണ്ട്. ഇപ്പം ഞാൻ നാട്ടിൽ പോ പോകുമ്പം അവിടെ കസിൻസോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും വിദേശത്താണ്. ഇപ്പം ഞാനെൻ്റെ കൂടെയുള്ള, അതായത് മൂത്തമ്മയുടെ മകൻ എൻ്റെ കൂടെ കളിച്ച് വളർന്ന അവർ കണ്ടിട്ട് ഇപ്പം എത്ര വർഷമായെന്നറിയോ? അഞ്ചാറ് വർഷമായി. ഞാനിപ്പോൾ നാട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ അവനോട് പറയുന്നുണ്ട്, അവൻ എൻജിനീയറാണ് ഈ എയർ കണ്ടീഷനിങ്. അപ്പോൾ ഈ സമ്മർ ടൈമിൽ അവന് വരാൻ കഴിയില്ല, കാരണം പീക്ക് ടൈമല്ലേ എയർ കണ്ടീഷനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം അവരൊക്കെ നമ്മൾ വിട്ട് പിരിഞ്ഞ് നിൽക്കുന്ന സങ്കടമുണ്ട്. ഇപ്പോൾ നാട്ടിൽ പോയാലും നാട്ടിലെ യുവാക്കളൊന്നും ഉണ്ടാവില്ല, കാരണം എല്ലാവരും അത് പണിയെടുക്കാൻ മടിയായിട്ടൊന്നല്ല. മിഡിൽ ഈസ്റ്റിലൊക്കെ നിങ്ങളെന്താ വിചാരിക്കുന്നത്, എത്രത്തോളം പണി കഷ്ടപ്പെട്ടിട്ടൊക്കെ അല്ലേ പണിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ലോകസഞ്ചാരം നടത്തുമ്പം പിന്നെ നിങ്ങളെ അറിവ് കുറച്ചും കൂടെ കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പോൾ ടൈം എട്ട് നാൽപ്പതാണ്. സൂര്യനെ അസ്തമിക്കാറായാണ്. ആ കാണുന്ന വൃക്ഷം നൂറ്റി പത്ത് വർഷം പഴക്കമുള്ള വൃക്ഷമാണ്. ഇത് പറയുമ്പം ഏതായാലും പറഞ്ഞു നിർത്തുക. നമ്മുടെ നാട്ടിൽ റോഡൊക്കെ ഉണ്ടാക്കിയ സമയത്തുണ്ടല്ലോ ഈ അടുത്ത് മലബാറിൽ ഇത് മന്ത്രി റിയാസിനോടാണ് വലിയ വലിയ മരങ്ങളൊക്കെ വെട്ടി മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചൂടാണ്, ഭയങ്കര ചൂടാണ് കേട്ടോ. ആൾക്കാർ വലിയ പാതയിലൂടെ സ്പീഡിൽ സഞ്ചരിക്കുമ്പോഴേ വീട്ടിലും കാര്യങ്ങളൊക്കെ അതിന് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ നാട്ടിൽ കുറച്ച് വർഷം മുമ്പ് വന്ന സമയത്ത് എ സി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ ഉമ്മ ഇപ്പൊക്കെ എന്തിനാണ് എ സി, പിന്നെ എ സിയുടെ ഒരു ആവശ്യമൊന്നുമില്ലയെന്ന് പറഞ്ഞ ആൾക്കാരാണിപ്പം ഈ കഴിഞ്ഞ. അത് തെറ്റെന്നല്ല കേട്ടോ, അവരൊക്കെ എ സി റൂമിൽ കിടക്കണമെങ്കിൽ അതിൻ്റെ അനുസരിച്ചുള്ള ചൂടുള്ളത് കൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടി നശിപ്പിക്കാതെ നല്ല രീതിയിൽ നമ്മുടെ നാട് ഗോഡ്സ് ഓൺ കൺട്രിയാണ്, അത് ഡെവിൾസ് ഓൺ കൺട്രി ദയവായി ആക്കരുത്. പ്രകൃതിയെ സംരക്ഷിച്ചാൽ മാത്രമേ നമുക്കൊരു എന്താ പറയുക, ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ, വികസനം എന്ന് പറയുന്നത് അത് പ്രകൃതിയെ കൂട്ടിയിണക്കി ചെയ്യുന്നതാണ് വികസനം. മന്ത്രിമാരൊക്കെ ചില ഏതൊരു മന്ത്രി പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു ഒരു മൂന്നാല് വർഷം, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, പിന്നെ നമ്മളെന്തിനാ വിദേശത്ത് പോകണം, അവിടെയുള്ള കാര്യങ്ങൾ പഠിക്കാനാണ്. എന്നിട്ട് എന്ത് കാര്യങ്ങളാണ് ഉണ്ടാക്കുന്നത്, കാര്യം പഠിക്കണമെങ്കിൽ കണ്ടോളി. എന്താ പറയുക, മരങ്ങളും കാര്യങ്ങളൊക്കെയാണ് യൂറോപ്യൻ കൺട്രീസ് അമേരിക്കൻ കൺട്രീസിലൊക്കെ അവർ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകുന്നത്. ഈവൻ ഖത്തറിൽ ഞാൻ മുമ്പ് ഒരു ബ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, സോറി, ഞാൻ പണ്ട് കുറച്ച് അഞ്ചാറ് വർഷം വർഷം കുറേ ഒരു പതിനെട്ട് ബ്ലോഗ് എഴുതി എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന ഒരു സംഗതിയാണ്, അതായത് ഗൾഫ് നാടുകളിൽ പച്ചപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലെന്ത് ചെയ്യുന്നത്, മരങ്ങളൊക്കെ മുറിച്ച് വികസനം എന്നുള്ള പേരിൽ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. അപ്പം ഇൻഡിവിജ്വൽ നിങ്ങൾ പ്രകൃതി സംരക്ഷണം ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുക, പ്ലാസ്റ്റിക് കത്തിക്കാതിരിക്കുക, പിന്നെ മാലിന്യം വലിച്ചെറിയുക എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുക? മാലിന്യം കളക്ട് ചെയ്യാനുള്ളൊരു പ്രോപ്പർ ചാനൽ തന്നെ ഇപ്പം കേരളത്തിലെ ആ കുടുംബശ്രീ ആരോ വന്നിട്ട് കളക്ട് ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ എത്ര എഫക്റ്റീവാണെന്നറിയില്ല.
Toronto nine one one.
എന്തായാലും ശരി, എല്ലാവർക്കും നന്മകൾ വരട്ടെ.